അദ്ധ്യാത്മരാമായണം കിളിപ്പാട്ട് ബാലകാണ്ഡം ഒന്നാം ദിവസം. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു തേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിയിട്ടു മടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ഇഷ്ടദേവതാസ്തുതി. കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരാബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. വാണീടുക നാരദമെന്നുടെ നാവു തന്മേൽ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുദാ നാവിന്മേൽ നടനം ചെയ്കണാങ്കാനനെ യഥാ കാനനേ ദിഗംബരൻ. വാരിജോദ്ഭവമുഖവാരിജവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതി പദാവലി തോന്നേണം കാലേ കാലേ പാരാത്തെ സലക്ഷണം മേന്മേൽ മംഗളശീലേ. വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നൊരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കണം. വിഷ്ണുജോദ്ഭവസുതനന്ദനപുത്രൻ ബാലൻ വിഷ്ണു താൻ തന്നെ വന്നു പിറന്ന തപോധനൻ. വിഷ്ണു തൻ മായാ ഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നേൻ.
നാൻമറ നേരായ രാമായണം ചമയ്ക്കയാൽ നാൻമുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാൽമീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനി താൻ മമ വരം തരികെപ്പോഴും വന്ദിക്കുന്നേൻ. രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനനുമാവല്ലഭൻ മഹേശ്വരൻ ശ്രീമഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകേ മനസി വാണിടുവാൻ വന്ദിക്കുന്നേൻ. വാരിജോദ്ഭവനാദിയാകിയ ദേവന്മാരും നാരദ പ്രമുഖന്മാരാകിയ മുനികളും വാരിജശരാരാതി പ്രാണനാഥയും മമ വാരിജമകളായ ദേവിയും തുണയ്ക്കണം. കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാംബുജാലീന പാംസു സഞ്ചയം മമ ചേതോദർപ്പണത്തിന്റെ മാലിന്യമെല്ലാം തീർത്തു ശോധന ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ. ആധാരം നാനാ ജഗന്മയനാം ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താനരുൾ ചെയ്തു. വേദത്തിനാധാരഭൂതന്മാരീ കാണായൊരു ഭൂദേവപ്രവരന്മാർ തദ്വരശാപാദികൾ ധാതൃശങ്കര വിഷ്ണു പ്രമുഖന്മാർക്കും മതം വേദജ്ഞോത്തമന്മാർ മാഹാത്മ്യങ്ങൾ ആർക്കു ചൊല്ലാം. പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപാദജനജ്ഞാനിനാമാദ്യനായുള്ളോരു ഞാൻ. വേദസംഹിതമായി മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിയിടുന്നേൻ. വേദവേദാംഗ വേദാന്താദി വിദ്യകളെല്ലാം ചേതസി തെളിഞ്ഞുണർന്നാവോളം തുണയ്ക്കണം. സുരസംഹതിപതി തദനു സ്വാഹാപതി വരദൻ പിതൃപതി നിരുതി ജലപതി തരസാ സദാഗതി സതയം നിധിപതി കരുണാനിധി പശുപതി നക്ഷത്രപതി സുരവാഹിനീപതി തനയൻ ഗണപതി സുരവാഹിനീപതി പ്രഥമഭൂതപതി ശ്രുതിവാക്യാത്മാദിനപതി ഘേടനാം പതി ജഗതി ചരാചരജാതികളായുള്ളോരും അഗതിയായോരടിയെന്നനുഗ്രഹിക്കണം. അകമേ സുഖമേ ഞാനനിശം വന്ദിക്കുന്നേൻ. അഗ്രജൻ മമ സതാം വിദുഷാമഗ്രേസരൻ മൽഗുരുനാഥനനേകാന്തേവാസികളോടും ഉൾക്കുരുന്നിങ്കൽ വാഴ്ക രാമനാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും.
രാമായണ മാഹാത്മ്യം. ശ്രീരാമായണം പുരാ വിരിഞ്ച വിരചിതം 100 കോടി ഗ്രന്ഥമുണ്ടില്ലതു ഭൂമി തന്നിൽ. രാമനാമത്തെ ജപിച്ചൊരു കാട്ടാളൻ മുന്നം മാമുനി പ്രവരനായി വന്നതു കണ്ടു ധാതാ ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാർത്ഥമിനി ശ്രീമഹാരാമായണം ചമയ്ക്കെന്നരുൾ ചെയ്തു. വീണാപാണിയുമുപദേശിച്ചു രാമായണം വാണിയും വാൽമീകി തൻ നാവിന്മേൽ വാണിയിടിനാൾ. വാണിയിടുകവണ്ണമെൻ നാവിന്മേലേവം ചൊൽവാൻ നാണമാകുന്നു താനുമതിനെന്താവതിപ്പോൾ. വേദശാസ്ത്രങ്ങൾക്കധികാരിയല്ലെന്നതോർത്തു ചേതസി സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലേ. അധ്യാത്മപ്രദീപകമത്യന്തം രഹസ്യമിതധ്യാത്മരാമായണം മൃത്യുശാസനപ്രോക്തം അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കുമസന്ദിഗ്ധമീ ജന്മം കൊണ്ടേ. ഭക്തി കൈക്കൊണ്ടു കേട്ടുകൊൾവിൻ ചൊല്ലിടുവനെത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമെല്ലാം. ബുദ്ധിമത്തുക്കളായോരിക്കഥ കേൾക്കുന്നാകിൽ ബദ്ധരാകിലുമുടൻ മുക്തരായി വന്നുകൂടും. ധാത്രിഭാരത്തെ തീർപ്പാൻ ബ്രഹ്മാദിദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്തോത്രം ചെയ്തതുമൂലം ദുഗ്ധാബ്ധിമധ്യേ ഭോഗി സത്തമനായിടുന്ന മെത്തമേൽ യോഗനിദ്ര ചെയ്തിടും നാരായണൻ. ധാത്രിമണ്ഡലം തന്നിൽ മാർത്താണ്ഡകുലത്തിങ്കൽ ധാത്രീന്ദ്രവീരൻ ദശരഥനു തനയനായി രാത്രിചാരികളായ രാവണാദികൾ തമ്മെ മാർത്താണ്ഡാത്മജപുരം പ്രാപിപ്പിച്ചൊരു ശേഷം ആദ്യമാം ബ്രഹ്മത്വം പ്രാപിച്ച വേദാന്തവാക്യവേദ്യനാം സീതാപതി ശ്രീപാദം വന്ദിക്കുന്നേ. ശ്രീരാമചന്ദ്ര ചരണൗ മനസാ സ്മരാമി. ശ്രീരാമചന്ദ്ര ചരണൗ വചസാ ഗൃണാമി. ശ്രീരാമചന്ദ്ര ചരണൗ ശിരസാ നമാമി. ശ്രീരാമചന്ദ്ര ചരണൗ ശരണം പ്രപദ്യേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ സജ്ജനങ്ങളെ. ഇന്ന് പാരായണം ചെയ്ത ശ്ലോകങ്ങളുടെ അർത്ഥം കൂടി മനസ്സിലാക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ആദ്യം തന്നെ വന്ദനമാണ്. ശ്രീരാമ സീതാഭിരാമ ലോകാഭിരാമ എന്ന് ശ്രീരാമനാമം പാടി വന്ന ചെറിയ പെൺതത്തയോട് ശ്രീരാമകഥ പറയാൻ കവി ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ ഭാഗത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഇത് കിളിപ്പാട്ടാണ്, കിളിയെ കൊണ്ടാണ് കഥ പറയിപ്പിക്കുന്നതെന്ന്. കവിയുടെ വാക്കുകൾ കേട്ട് ശാരിക പൈതൽ വന്ദിക്കപ്പെടേണ്ടവരെ വന്ദിച്ചുകൊണ്ട് ശ്രീരാമസ്മരണയോടെ കഥ പറയാൻ തുടങ്ങുന്നു. ഇഷ്ടദേവതാസ്തുതിയാണ് പിന്നെ. അതുകൊണ്ട് നമ്മൾ വേറെ സ്തുതികളൊന്നും ഇപ്പോൾ ബാലകാണ്ഡം ചൊല്ലുമ്പോൾ ചൊല്ലേണ്ട ആവശ്യമില്ല. സാധാരണ എല്ലാവരും കുറേ ശ്ലോകങ്ങൾ, പ്രാർത്ഥനകൾ, സ്തുതികൾ ചൊല്ലുന്നുണ്ട്. സരസ്വതീ ദേവിയെയും ഗണപതിയെയും എല്ലാം ഇതിൽ വന്ദിക്കുന്നുണ്ട്, സ്തുതിക്കുന്നുണ്ട്. അതുകൊണ്ട് വേറെ സ്തുതികളൊന്നും ആവശ്യമില്ല. ആവശ്യമുള്ളവർ ചൊല്ലൂ. ഇഷ്ടദേവതാ സ്തുതിയിൽ പറയുന്നത്, ലോകോത്പത്തിക്ക് കാരണമായിട്ടുള്ളവനും ശിവശക്തി സംഭവനുമായ ഗണനായക, അങ്ങ് എൻ്റെ പൂർവജന്മ കർമ്മങ്ങളുടെ ഫലമായി ഉണ്ടായേക്കാവുന്ന വിഘ്നങ്ങൾ തടുക്കേണമേ. അടുത്തത്, അക്ഷരസ്വരൂപിണിയും സുന്ദരിയും ബ്രഹ്മാവിൻ്റെ മുഖകമലത്തിൽ വസിക്കുന്നവളുമായ ദേവി എൻ്റെ നാവിന്മേൽ വന്ന് വാണിയിട്ടണമേ. സമുദ്രത്തിൽ തിരമാലകളെന്ന പോലെ താമസം കൂടാതെ പദാവലി എൻ്റെ ഉള്ളിൽ തോന്നേണമേ. സരസ്വതി ദേവിയെ വന്ദിക്കുന്നു. അടുത്തത്, വിഷ്ണുവംശത്തിൽ കൃഷ്ണനായി പിറന്ന മഹാവിഷ്ണു എന്നെ വിശേഷിച്ചനുഗ്രഹിക്കണം. പുരാണകർത്താവായ വ്യാസനെയും ഞാൻ വണങ്ങുന്നു. നാലു വേദങ്ങൾക്കും തുല്യമായ രാമായണ രചനയാൽ ബ്രഹ്മാവിൽ ബഹുമാനം വളർത്തിയ കവിശ്രേഷ്ഠനായ വാൽമീകിയെയും ഞാൻ വന്ദിക്കുന്നു. രാമനാമത്തെ എപ്പോഴും ജപിക്കുന്ന ശ്രീ പരമേശ്വരൻ എൻ്റെ മനസ്സിൽ വസിച്ചിടുവാൻ ആയി ഞാൻ വന്ദിക്കുന്നു. നാരദ പ്രമുഖന്മാരായ മുനികളും ശിവപത്നിയായ ശ്രീപാർവതിയും എന്നെ തുണയ്ക്കണമേ. കാരണഭൂതന്മാരായ ബ്രാഹ്മണരുടെ പാദകമലങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പാംസു സഞ്ചയം, പാംസു എന്ന് പറഞ്ഞാൽ പൊടി, എൻ്റെ മനസ്സിലെ മാലിന്യമെല്ലാം തീർത്ത് ശുദ്ധി ചെയ്തിടുവാനായി ഞാൻ വന്ദിക്കുന്നു. നാനാ ജഗന്മയനായ ഭഗവാനും അടിസ്ഥാനം വേദമാണെന്നാണല്ലോ ഗുരുനാഥൻ പറഞ്ഞത്. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർക്കും സമ്മതമായിട്ടുള്ള വേദജ്ഞോത്തമന്മാരായ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെയും അവരുടെ വരത്തിൻ്റെയും ശാപത്തിൻ്റെയും മാഹാത്മ്യത്തെയും കുറിച്ച് ആർക്ക് പറയാൻ കഴിയും? പാദസേവകനും ഭക്തനും അജ്ഞാനിയുമായ ഞാൻ ശ്രീരാമായണത്തെ ബോധഹീനന്മാർക്ക് അറിയാവുന്ന രീതിയിൽ ചൊല്ലുന്നു. വേദവേദാംഗ വേദാന്താദിയായ വിദ്യകൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞ് എന്നെ തുണയ്ക്കണം.
ദേവേന്ദ്രൻ, അഗ്നിദേവൻ, യമധർമ്മൻ, വരുണൻ, വായുദേവൻ, കുബേരൻ, പശുപതി, ശ്രീ പരമേശ്വരപുത്രന്മാർ, ഗ്രഹങ്ങളുടെ നാഥനായ സൂര്യൻ എന്നിവർ അഗതിയായ എന്നെ എപ്പോഴും അനുഗ്രഹിക്കണേ. എൻ്റെ മനസ്സിൽ രാമനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാരും എന്നും വാഴണം. ഇതാണ് വന്ദനത്തിൽ, അതായത് ഇഷ്ടദേവതാസ്തുതിയിൽ പറയുന്നത്. ഇനി രാമായണ മാഹാത്മ്യമാണ് നമ്മൾ ചൊല്ലിയത്. പണ്ട് ബ്രഹ്മാവ് 100 കോടി ഗ്രന്ഥങ്ങളുള്ള ഒരു രാമായണം രചിച്ചു. അത് ഇപ്പോൾ ഭൂമിയിലില്ല. രാമനാമത്തെ ജപിച്ച് മഹാമുനിയായി തീർന്ന വാൽമീകിയെ കണ്ട് ബ്രഹ്മാവ് ഭൂമിയിലുള്ള മനുഷ്യർക്ക് മോക്ഷപ്രാപ്തിക്കു വേണ്ടി ശ്രീരാമായണം രചിക്കണമെന്ന് അരുൾ ചെയ്തു. നാരദ മഹർഷി രാമായണ കഥ ഉപദേശിച്ചു കൊടുക്കുകയും ശ്രീ സരസ്വതി വാൽമീകിയുടെ നാവിൽ വിളങ്ങുകയും ചെയ്തു. ഞാൻ ഇന്നലെ അത് പറഞ്ഞു തന്നിരുന്നു, ആദ്യത്തെ ഓഡിയോയിൽ ഭാഗത്തിൽ പറഞ്ഞു തന്നിരുന്നു നാരദ മഹർഷി വന്നതും രാമായണ കഥ ഉപദേശിച്ചതുമെല്ലാം. അതുപോലെ രാമായണ കഥ പറയുന്നതിനായി എൻ്റെ നാവിലും ദേവി വന്നു വിളങ്ങിയിടണേ എന്ന് പ്രാർത്ഥിക്കാൻ എനിക്ക് ലജ്ജ തോന്നുന്നു. വേദശാസ്ത്രങ്ങൾക്ക് അധികാരിയല്ലെന്ന് കരുതി എന്നോട് കൃപ തോന്നി ക്ഷമിക്കണേ എന്ന് കവി പറയുന്നു. ആത്മജ്ഞാനത്തെ തെളിച്ചു കാട്ടുന്ന അധ്യാത്മരാമായണം ശ്രീ പരമേശ്വരനാൽ പറയപ്പെട്ടതാണ്. ഇത് അധ്യയനം ചെയ്താൽ മനുഷ്യർക്ക് ഈ ജന്മത്തിൽ തന്നെ മോക്ഷം ലഭിക്കുന്നു എന്നതിൽ സംശയമില്ല. രാമമാഹാത്മ്യം വളരെ ചുരുക്കി ഞാൻ പറയാം. വളരെ ഭക്തിയോടുകൂടി ഇത് കേട്ടുകൊള്ളൂ. ബുദ്ധിമത്തുക്കളായവർ ഈ കഥ കേൾക്കുകയാണെങ്കിൽ ലൗകിക ബന്ധങ്ങളിൽ കുടുങ്ങിയവരാണെങ്കിൽ പോലും അവർക്ക് മുക്തി ലഭിക്കും. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഭൂമിയുടെ ഭാരം തീർക്കുന്നതിനായി ബ്രഹ്മാദിദേവകളുടെ പ്രാർത്ഥന മൂലം പാൽക്കടലിൽ പള്ളികൊള്ളുന്ന സാക്ഷാൽ ശ്രീനാരായണൻ സൂര്യവംശരാജാവായ ദശരഥപുത്രനായി പിറക്കുകയും രാക്ഷസരാജാവായ രാവണനെയും മറ്റും യമപുരിയിലേക്ക് അയച്ച ശേഷം പരബ്രഹ്മത്തിൽ ലയിക്കുകയും ചെയ്തു. ആ വേദാന്ത വാക്യവേദ്യനായ ശ്രീരാമൻ്റെ പാദകമലങ്ങൾ ഞാൻ വന്ദിക്കുന്നു. ഇത്രയുമാണ് ഇന്ന് ചൊല്ലിയത്. ഇനി അടുത്തത് ഉമാമഹേശ്വര സംവാദമാണ്. അത് അടുത്ത ഭാഗത്തിൽ പറഞ്ഞു തരാം. ഏകശ്ലോക രാമായണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് വരികളുണ്ട്. അതും കൂടി ചൊല്ലിയിട്ട് ഈ ഭാഗം അവസാനിപ്പിക്കുന്നു. എന്നിൽ നിന്ന് എന്തെങ്കിലും തെറ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. എല്ലാവർക്കും ജഗദീശ്വരൻ്റെ കൃപാകടാക്ഷം ലഭിക്കട്ടെ. ഏകശ്ലോക രാമായണം. പൂർവം രാമതപോവനാധിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണകുംഭകർണനിധനം ഹേത്യദ്ധി രാമായണം, ഹേത്യദ്ധി രാമായണം, ഹേത്യദ്ധി രാമായണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.